പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് നാം ചർച്ചയ്ക്ക് വെച്ചിട്ടുള്ള വിഷയം അഭിവന്ദ്യരായ സ്വാദിഖ് അഹ്സനി ആമുഖമായി നമ്മോട് ഓർമ്മപ്പെടുത്തി. പവിത്രമായ റമദാനിൻ്റെ അവസാനത്തിൽ, അതായത് ശവ്വാൽ മാസപ്പിറവി ദർശിക്കലോടുകൂടെ നമുക്ക് നിർബന്ധമാകുന്ന വളരെ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഫിത്ർ സകാത്ത്. അതേക്കുറിച്ച് ഈ സമയത്ത് നാം നന്നായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ കടന്നു വരാനിരിക്കുന്ന പെരുന്നാൾ ഈദുൽ ഫിത്ർ, അന്ന് നാം ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും തൗബയുടെ സമയമാണ്, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങേണ്ട സമയമാണ്. അല്പം ആ വിഷയ സംബന്ധമായും പറഞ്ഞ് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്നാമതായി പറയാൻ ഉദ്ദേശിക്കുന്നത്, ഫിത്ർ സക്കാത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട വളരെ പവിത്രമായ ആ കർമ്മത്തിൽ നാം ചെയ്യുമ്പോൾ പിഴച്ചു പോവാതിരിക്കാൻ, കുറ്റങ്ങൾ വന്നു പോവാതിരിക്കാൻ മസ്അലകൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ അത് നന്നായിരിക്കുമല്ലോ. അല്ല, നാം ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കപ്പെടാൻ അത് അത്യാവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ അത് സംബന്ധമായി ഫുഖഹാ ചർച്ച ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. റമദാൻ അവസാനിക്കുന്നതോടുകൂടെ, അതായത് പരിശുദ്ധമായ ശവ്വാൽ മാസപ്പിറവി ദർശിക്കലോടുകൂടെ ഫിത്ർ സകാത്ത് നിർബന്ധമായി. എന്നാൽ റമദാനിൻ്റെ തുടക്കം മുതൽ തന്നെ ഫിത്ർ സകാത്ത് കൊടുക്കാവുന്നതാണ്. അവിടെ പല വിഷയങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം ഫിത്ർ സകാത്ത് കൊടുത്തയാൾ ശവ്വാൽ മാസപ്പിറവി കാണുന്നതിൻ്റെ മുമ്പ് അയാൾ മരണപ്പെട്ടാൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല വിഷയങ്ങളും അവിടെ പ്രശ്നമായി വരുന്നത് കൊണ്ട് തന്നെ ഏറ്റവും നല്ലത് ശവ്വാൽ മാസപ്പിറവി കാണുന്നതോടുകൂടെ കൊടുക്കലാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്.
ഫിത്ർ സക്കാത്ത് എന്ന് പറഞ്ഞത് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നിസ്കാരത്തിൽ സഹുവിൻ്റെ സുജൂദ് എപ്രകാരമാണോ അതുപോലെയാണ് നോമ്പുമായി ബന്ധിപ്പിക്കുമ്പോൾ ഫിത്ർ സക്കാത്ത്. സഹുവിൻ്റെ സുജൂദിൻ്റെ പ്രത്യേകത എന്താണ്? നിസ്കാരത്തിൽ സംഭവിച്ചുപോയ പിഴവുകളെ പരിഹരിക്കാൻ സഹുവിൻ്റെ സുജൂദിന് കഴിയും. അതുപോലെ തന്നെ നോമ്പിൽ വന്നുപോയ പിഴവുകളെ, ചില പിഴവുകളെയെല്ലാം പരിഹരിക്കാൻ ഫിത്ർ സക്കാത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ ആ നോമ്പ് അവസാനിക്കുന്നതോടുകൂടെ നിസ്കാരത്തിൽ അവസാനമായി പിഴവുകൾ വന്നതിന് പരിഹാരമായി സഹുവിൻ്റെ സുജൂദ് നമ്മൾ ചെയ്യുന്നത് പോലെ അതുപോലെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നു. ആ ഫിത്ർ സക്കാത്തിലൂടെ നമ്മുടെ നോമ്പിൽ വന്നിട്ടുള്ള ചില പിഴവുകൾ പരിഹരിക്കപ്പെടും എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു. പിഴവുകൾ പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ നിയ്യത്ത് വെക്കാത്തതോ അങ്ങനെയുള്ള വലിയ പിഴവുകളല്ല. നിസ്കാരത്തിന് നിയ്യത്ത് വെക്കാതെ സഹുവിൻ്റെ സുജൂദ് ചെയ്തത് കൊണ്ട് കാര്യമില്ലല്ലോ. നിസ്കാരത്തിലും എല്ലാ പിഴവുകളെയും സഹുവിൻ്റെ സുജൂദ് പരിഹരിക്കുന്നില്ല. അതുകൊണ്ടാണ് പ്രത്യേകം ഞാൻ പറഞ്ഞത് ചില പിഴവുകളെ പരിഹരിക്കും. അതുപോലെ തന്നെ നോമ്പിലും ചില പിഴവുകളെ ഈ ഫിത്ർ സക്കാത്ത് പരിഹരിക്കുന്നതാണ്. അതേസമയത്ത് ഫിത്ർ സക്കാത്ത് ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്. ആർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്? ആ ഫിത്ർ സക്കാത്ത് കൊടുക്കപ്പെടുന്ന കൊടുക്കുന്ന വ്യക്തിയുടെയും അയാൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവയെ തൊട്ട് ആ പെരുന്നാളിൻ്റെ രാവും പെരുന്നാളിൻ്റെ ദിവസത്തിലുമുള്ള അവരുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇതിനെ തൊട്ട് മിച്ചം വന്നിട്ടുണ്ട് എങ്കിൽ അയാൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ നിർബന്ധിതനാണ്. ഒരേ സമയം ചിലർ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധിതമാകുന്നത് പോലെ തന്നെ അവർ ഫിത്ർ സക്കാത്ത് വാങ്ങാൻ അർഹരാകും. ചിലരൊക്കെ മനസ്സിലാക്കിയത് ഞാൻ ഫിത്ർ സക്കാത്ത് വാങ്ങാൻ മാത്രമുള്ളയാളാണ്, ഞാൻ കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഫിത്ർ സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ട പാവപ്പെട്ടവർ തന്നെ ഈ രൂപത്തിലെല്ലാം ഒത്തവരാണ് എങ്കിൽ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായവർ തന്നെയാണ്. ഏതായിരിക്കട്ടെ, ഫിത്ർ സക്കാത്ത് ഒരിക്കലും നമ്മൾ പിന്തിപ്പിക്കാൻ പാടില്ല. ആ ഫിത്ർ സക്കാത്തിൻ്റെ സമയമാകുമ്പോൾ നിർബന്ധമായും നമ്മൾ നമ്മളത് കൊടുത്തിരിക്കണം. ഇനി എന്താണ് കൊടുക്കേണ്ടത് എന്നതാണ് അടുത്ത ചർച്ച.
പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഓരോ നാട്ടിലും അവിടുത്തെ ഭക്ഷണമായി ഉപയോഗിക്കുന്നത് ഏതാണ്, സാധാരണഗതിയിൽ ഭക്ഷണമായി ഉപയോഗിക്കുന്നത് ഏതാണ്, അതാണ് അവർ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ നാട്ടിൽ ഭക്ഷണമായി ഉപയോഗിക്കുന്നത് അരിയാണ്. അതുകൊണ്ട് തന്നെ ഫിത്ർ സക്കാത്തായി നാം കൊടുക്കേണ്ടത് അരി തന്നെയാണ്. ഇനി എത്രയാണ് കൊടുക്കേണ്ടത് എന്നതാണ് മറ്റൊരു ചർച്ച. ഒരാൾക്ക് ഒരു സ്വാ അരി വീതമാണ് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദ്. പണ്ഡിതന്മാര് ഫുഖഹാ പഠിപ്പിച്ചത് ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്റർ. അങ്ങനെ വരുമ്പോൾ നാല് മുദ്ദ് മൂന്ന് ഇരുന്നൂറ്, മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററും വരും. അതാണ് ഫുഖഹാ വളരെ വ്യക്തമായി അതിൻ്റെ കണക്ക് പഠിപ്പിച്ചത്. അതായത് നാല് മുദ്ദ് മൂന്ന് ലിറ്റർ ഇരുന്നൂറ് മില്ലി ലിറ്റർ. അപ്പം നമ്മൾ ചോദിക്കും, നമുക്ക് ഈ ലിറ്റർ കണക്കും മറ്റുള്ള കണക്കുകളൊക്കെ പ്രയാസമാണ്, തൂക്കക്കണക്കാണ് നമുക്ക് എളുപ്പമെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നതും അതാണല്ലോ. പക്ഷേ അതിന് വ്യക്തമായ ഒരു തൂക്കക്കണക്ക് എവിടെയും പറഞ്ഞതായി കാണുന്നില്ല. സാധാരണ നമ്മൾ രണ്ടര കിലോ എന്ന് പറയാറുണ്ട്, രണ്ട് എഴുന്നൂറ് എന്ന് ചിലർ പറയാറുണ്ട്, രണ്ട് എണ്ണൂറ് എന്ന് പറയാറുണ്ട്. അങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു വ്യക്തമായ ഒരു കണക്ക് എവിടെയും കാണുന്നില്ല. കാരണം തൂക്കക്കണക്ക് എവിടെയും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം നമുക്ക് ഇവിടെയുള്ള ഉപ്പമാര് പലരും പ്രായമുള്ളവരാണ്, ഉമ്മമാരിൽ പലരും പ്രായമുള്ളവരുണ്ടാവും. ചിന്തിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നൊരു യാഥാർത്ഥ്യമാണ്, എല്ലാ അരിയും ഒരുപോലെയല്ല. അരിക്ക് അതിൻ്റെ കനത്തിന് വ്യത്യാസമുണ്ട്, അതിൻ്റെ കട്ടിക്ക് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഇരുന്നൂറ് ലിറ്റർ എന്ന് പറയുന്നത് നാല് മുദ്ദ് ഒരു സ്വാഴ് എന്നൊക്കെ പറഞ്ഞത് അരിയുടെ കട്ടിക്കും കനത്തിനുമനുസരിച്ച് തൂക്കത്തിന് വ്യത്യാസം വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഇക്കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യാൻ മുദ്ദുപാത്രം നമുക്ക് ലഭിക്കും. അപ്പോൾ യാതൊരു സംശയവുമില്ലാതെ മുദ്ദുപാത്രത്തിൽ അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്താൽ നമുക്ക് ആ വിഷയം ആ വിഷയത്തിൽ പൂർണ്ണാർത്ഥത്തിൽ നമ്മൾ കൊടുത്തു എന്ന് നമുക്ക് സമാധാനിക്കാൻ കഴിയും. മറിച്ച് തൂക്കക്കണക്ക് നോക്കിയാൽ ചിലപ്പം അത് നാല് മുദ്ദ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല.
കാരണം ചില അരികൾ പെട്ടെന്ന് കനം തൂങ്ങും, കനം കൂടുതലുള്ളതാണ് എങ്കിൽ. ഇനി കൊടുക്കുകയാണ് എങ്കിൽ കുറച്ച് കൂടുതലായി എന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പോൾ തൂക്കക്കണക്ക് കൊടുക്കുന്നവർ ഒരു മൂന്ന് കിലോ കൊടുത്താൽ പൂർണ്ണമായും അവർ കൊടുത്തു, ആ സോ നാല് നാല് മുദ്ദ്, അതായത് ഒരു സോഴ എത്തിയിട്ടുണ്ട് എന്നുറപ്പിക്കാം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നാല് മുദ്ദ് എന്ന് പറയുന്നത് മൂന്ന് കിലോ ആണ് എന്നല്ല. അതിന് വ്യക്തമായൊരു കണക്ക് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അരിക്ക് വ്യത്യസ്തമായ തൂക്കമാണ് വരുന്നത്, അതിൻ്റെ തൂക്കത്തിന് വ്യത്യാസം വരുന്നുണ്ട്. വ്യക്തമായൊരു കണക്ക് പറയാൻ കഴിയില്ല. ഏറ്റവും നല്ലത് നമുക്ക് മുദ്ദുപാത്രം ലഭിക്കും. ആ മുദ്ദുപാത്രത്തിൽ അളന്നുകൊണ്ട് കൊടുത്താൽ വളരെ വ്യക്തമായി നമ്മൾ കൊടുത്തു എന്ന് പറയാം. രണ്ടേ എണ്ണൂറ് കൊടുത്താലും രണ്ടേ എഴുന്നൂറ് കൊടുത്താലും ഒക്കെ വീടിയിട്ടുണ്ടാകും എന്ന് നമുക്ക് പറയാൻ കഴിയുമെങ്കിലും ഏറ്റവും നല്ലത് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കലാണ്. അളവ് കണക്കാണ് ഫുഖഹാ അവിടെ പറഞ്ഞിട്ടുള്ളത്. തൂക്കക്കണക്ക് ഫുഖഹാ പറഞ്ഞതായി കാണുന്നില്ല. ഇനി ഒരു മനുഷ്യൻ ആരുടെയെല്ലാം ഫിത്ർ സക്കാത്താണ് കൊടുക്കേണ്ടത്? അവൻ്റെ അവൻ്റേത് കൊടുക്കണം, അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടേതും കൊടുക്കണം. അവൻ്റെ ഉമ്മയുടെ ചെലവ് അവൻ കൊടുക്കൽ നിർബന്ധമായതാണ്, അവൻ്റെ ഭാര്യയുടെ ചെലവ് അവൻ കൊടുക്കൽ നിർബന്ധമായതാണ്, അവൻ്റെ മക്കളുടെ ചെലവ് അവൻ കൊടുക്കൽ നിർബന്ധമായതാണ്. ഇങ്ങനെയുള്ള എല്ലാവരുടെയും ഫിത്ർ സക്കാത്ത് അവൻ തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നാൽ ഒരാളുടെ ഭാര്യ പിണങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ പിണങ്ങിപ്പോയ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമില്ലാത്തതുപോലെ തന്നെ അവളുടെ ഫിത്ർ സക്കാത്തും അവന് കൊടുക്കൽ നിർബന്ധമില്ല എന്ന് പണ്ഡിതന്മാര് പഠിപ്പിച്ചു. ഇനി അടുത്ത വിഷയം, ആരിലേക്കാണ് ഈ ഫിത്ർ സക്കാത്ത് എത്തിക്കേണ്ടത്? അവിടെ പണ്ഡിതന്മാര് പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ച് എട്ട് ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ആ എട്ടും ചർച്ച ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. കാരണം ഈ എട്ട് കൂട്ടരും നമ്മുടെ നാട്ടിൽ ഇല്ല. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നവരെ ഈ എട്ടിൽ, അതായത് സക്കാത്തിന്റെ ജോലിക്കാരതിൽ എണ്ണുന്നുണ്ട് എണ്ണുന്നുണ്ട്. നമ്മുടെ നാട് ഇസ്ലാമിക ഭരണമല്ല. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരെ എണ്ണുന്നുണ്ട്, അത് നമ്മുടെ നാട്ടിലില്ല. അത്തരം വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല. ഇപ്പോൾ നമുക്ക് ആവശ്യമായത് നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഈ എട്ടിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നവർ.
അതിൽ ഒന്നാമത്തത് ഫക്കീറാണ്. ഫക്കീർ നമ്മുടെ നാട്ടിലുണ്ടാകും. പച്ചമലയാളത്തിൽ നമുക്ക് തിരിയുന്ന ഭാഷയിൽ പറഞ്ഞാൽ ആരാണ് ഫക്കീർ? ഫക്കീർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം നിത്യചെലവിലേക്ക് വെച്ചു നോക്കുമ്പോൾ പകുതി പോലും എത്തുകയില്ല. അങ്ങനെ പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു ദിവസം ഇരുന്നൂറ് രൂപ ചെലവുണ്ട്. അതേ സമയത്ത് അദ്ദേഹത്തിന് തൊഴിൽ ചെയ്ത് കിട്ടുന്നത് നൂറ് രൂപ പോലും തികയില്ല. നിത്യചെലവ് ഇരുന്നൂറ് രൂപയാണ്. അസമയത്ത് അദ്ദേഹത്തിനൊരു ദിവസം കിട്ടുന്നത് അതിൻ്റെ പകുതിയായ നൂറ് പോലും തികയുന്നില്ല. അങ്ങനത്തെ മനുഷ്യൻ ഫക്കീറാണ്. അങ്ങനത്തെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാകും. ആ സമയത്ത് പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നുണ്ട്, ഫക്കീറിനെ പോലെ ജീവിക്കുന്ന ആളുകളുണ്ടാവാം, പക്ഷേ അവർ ഫക്കീറാവുകയില്ല. നമ്മുടെ വീടകങ്ങളിലേക്ക് വന്ന് ഒരു പത്തോ ഇരുപതോ ഒക്കെ കൊടുത്താൽ അവർ തിരിച്ചു പോകും. ഫക്കീറിൻ്റെ രൂപഭാവങ്ങളായിരിക്കും അവരുടെ കാഴ്ചയിൽ ഉണ്ടാവുക. പക്ഷേ അവർക്ക് ഒരുപാട് ആളുകളിൽ നിന്ന് പത്തും ഇരുപതും അമ്പതുമായി കിട്ടി അവരുടെ അക്കൗണ്ടിൽ ലക്ഷങ്ങളുണ്ടാകും. പക്ഷേ ഇപ്പോഴും അവർ ഫക്കീറിൻ്റെ രൂപത്തിലായിരിക്കും നടക്കുക. അതല്ലെങ്കിൽ ഈ കിട്ടിയതെല്ലാം സ്വരൂപിച്ച് ലക്ഷങ്ങൾ അവരുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടാകും. ഫക്കീറിൻ്റെ രൂപത്തിലാണ് അവർ നടക്കുക. വളരെ വ്യക്തമായി ആ രൂപത്തിൽ തന്നെ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് നിങ്ങൾ സക്കാത്ത് കൊടുത്താൽ ഫിത്ർ സക്കാത്ത് എന്നല്ല ഒരു സക്കാത്തും വിടുകയില്ല. കാരണം അവർ സക്കാത്തിന് അർഹരല്ല. അത്തരം ആളുകളിൽ ഹജ്ജ് നിർബന്ധമായവർ വരെയുണ്ടാകും. അവരിങ്ങനെ പിന്നെയും നടക്കുന്നുണ്ടാകും. ആ കിട്ടുന്നതെല്ലാം അവർ സ്വരൂപിച്ച് വെക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ അക്കൗണ്ടിലിടുന്നുണ്ടാകും. അത്തരം ആളുകൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുത്താൽ വീടുകയില്ല. നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫിത്ർ സക്കാത്താണല്ലോ. അപ്പോൾ നമ്മൾ എന്തു ചെയ്യണം? ഞാൻ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് ആർക്കാണോ അയാൾ ഫിത്ർ സക്കാത്തിന് അർഹനാണ് എന്ന് ഞാൻ ഉറപ്പ് വരുത്തണം. അയാളുടെ രൂപഭാവങ്ങളിൽ അയാൾ ഫക്കീറിൻ്റെ രൂപമാണ് എന്നതുകൊണ്ട് മാത്രം അയാൾക്ക് കൊടുക്കാൻ പറ്റുകയില്ല. എപ്പോഴും ഇല്ലായ്മ പറയുന്നവനാണ്, ആളുകളുടെ അടുക്കലേക്ക് ഇങ്ങനെ ചെല്ലുന്നവനാണ്, അതുകൊണ്ട് മാത്രം അയാൾ സക്കാത്തിന് അർഹനാവുകയില്ല. ഈ കിട്ടുന്നതെല്ലാം അയാൾ സ്വരൂപിച്ച് വെക്കുകയാണ്. ലക്ഷങ്ങൾ അയാളുടെ വീട്ടിലുണ്ട്, അതല്ലെങ്കിൽ ലക്ഷങ്ങൾ അയാളുടെ അക്കൗണ്ടിലിട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ ലക്ഷങ്ങളുടെ മുതലുകൾ വാങ്ങിയിട്ടിട്ടുണ്ട്. ഇപ്പോഴും അയാൾ ഫക്കീറിൻ്റെ രൂപത്തിൽ പണ്ടെന്നോ നടന്നതുപോലെ ഇപ്പോഴും നടക്കുന്നു.
അങ്ങനത്തെ ആൾക്ക് നിങ്ങൾ zakath കൊടുത്താൽ വീടുകയില്ല എന്ന് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പഠിപ്പിച്ചു. പിന്നെ രണ്ടാമത് നമ്മുടെ നാട്ടിലുള്ള കൂട്ടരാരാണ് മിസ്കീൻ. ഇതാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും ഉണ്ടാവാം. മിസ്കീന് എന്ന് പറഞ്ഞാൽ ആരാണ്? അയാൾക്ക് ചെലവ് വരുന്ന, ഞാനൊരു ഉദാഹരണം വെച്ചുകൊണ്ടാണ് ഇരുന്നൂറ് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യൻ്റെ ഒരു ദിവസത്തെ ചെലവ് ഇരുന്നൂറാവുകയില്ല, വ്യത്യാസം വന്നേക്കാം. ഒരു ഉദാഹരണം വെക്കുകയാണ്, ഇരുന്നൂറ് രൂപയാണ് അയാളുടെ നിത്യ ചെലവ്. ആ നിത്യ ചെലവിന് അയാൾക്ക് നൂറോ അതിൻ്റെ പകുതിയോ പകുതിയില പകുതിയിലധികമോ ഒക്കെ കിട്ടുന്നുണ്ട്. നൂറ് രൂപ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നൂറ്റമ്പത് കിട്ടുന്നുണ്ട്, നൂറ്ററുപത് കിട്ടുന്നുണ്ട്. പക്ഷേ അയാളുടെ ചിലവിനത് തികയുന്നില്ല. എപ്പോഴും അയാൾ കടക്കാരൻ തന്നെയാണ്, അദ്ദേഹത്തിന് കിട്ടുന്നത് തികയുന്നില്ല. ഇങ്ങനത്തെ ആളുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ടാകും. ഒരു പറക്കത്തിൽ അവരിങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്, പക്ഷെ അയാൾക്ക് കിട്ടുന്നത് തികയുന്നില്ല. ഇവരാണ് മിസ്കീനെ. ഈ മിസ്കീനിക്ക് കൊടുത്താൽ നമ്മുടെ zakath വീടും. പക്ഷെ മിസ്കീനാണെന്ന് നമ്മൾ ഉറപ്പിച്ചിരിക്കണം. പിന്നെ അപ്പോൾ ഒന്നാമത് നമ്മൾ പറഞ്ഞു ഫഖീർ, അത് നമ്മുടെ നാട്ടിലുണ്ടാകും. രണ്ടാമത് നമ്മൾ പറഞ്ഞു മിസ്കീന്, ഈ മിസ്കീനും നമ്മുടെ നാട്ടിലുണ്ടാകും. മൂന്നാമത്തത് മുഅല്ലഫത്തുൽ ഖുലൂബ്, പുതു മുസ്ലിമീങ്ങൾ. പുതുമുസ്ലിമീങ്ങൾ നമ്മുടെ നാട്ടിൽ പലയിടത്തുമുണ്ടാകും. അവർക്കും zakath കൊടുത്താൽ വീടുന്നതാണ്. എന്നാൽ മുസ്ലിം അല്ലാത്ത ആളുകളെ നമ്മൾ സഹായിക്കണം, അമുസ്ലിമീങ്ങളെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം. പക്ഷേ സക്കാത്തിന്റെ വിഹിതം അവർക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. ഓരോ മതത്തിനും ആ മതത്തിൻ്റെതായ നിയമാവലികളുണ്ടല്ലോ. അതുപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാമിനും അതിൻ്റേതായ കാഴ്ചപ്പാടുകളുണ്ട്, നിയമാവലികളുണ്ട്. ഫിത്ർ സക്കാത്ത് ഒരിക്കലും അമുസ്ലിമിന് കൊടുക്കാൻ പാടുള്ളതല്ല. അവർക്ക് മറ്റുള്ള അരി കൊടുക്കാം, മറ്റുള്ള സഹായങ്ങൾ ചെയ്യാം. നമ്മുടെ സക്കാത്തിന്റെ വിഹിതം അവർക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ അപൂർവമായി നമുക്ക് കണ്ട് വരാൻ കഴിയുന്നവരാണ് മുസാഫിരീങ്ങൾ. യാത്ര യാത്ര എന്ന് പറയുന്നത് എത്ര സുഖകരമായ റൂട്ടിലാണെങ്കിലും എത്ര നല്ല വാഹനങ്ങളുണ്ടെങ്കിലും ഖിത്അത്തും മിനൽ അദാബ്, അത് അദാബിൽ നിന്നുള്ളൊരു കഷ്ണം തന്നെയാണ്. യാത്ര പ്രയാസമുള്ളത് തന്നെയാണ്. ആ യാത്രക്കാർക്ക് കൊടുത്താലും നമ്മുടെ zakath വീടുന്നതാണ്. ഈ രൂപത്തിലുള്ളവരൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന. അതുപോലെ തന്നെ കടക്കാർ.
കടക്കാരെന്ന് പറയുന്നത് ചില ആളുകൾ അവർ സ്വന്തം നിലക്ക് പണമുള്ളവരായിരിക്കാം, പക്ഷെ അല്ലാത്ത നിലക്ക് അവർ കടക്കാരാകും. ഒരു ഉദാഹരണം പറയാം. അല്ലാത്തവർ ആ മിസ്കീനിൽ തന്നെ പെടാൻ സാധ്യതയുണ്ടല്ലോ. സാധാരണ അവൻ മിസ്കീനല്ല, അവൻ ഫക്കീറല്ല, പക്ഷെ അവൻ കടക്കാരനാണ്. പിന്നെങ്ങനെയാണ് കടക്കാരനാകുന്നത്? ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ഒരു സ്ഥാപനം നടത്തുന്ന വ്യക്തി, ആ സ്ഥാപനം നടത്തുന്ന വ്യക്തി അയാൾ സ്വന്തമായി പണമുള്ളവൻ തന്നെയാണ്. പക്ഷേ മാസാമാസം ഈ സ്ഥാപനത്തിന് ഒരു ലക്ഷം രൂപ, ഒരു ഉദാഹരണം വെച്ചാൽ ഒരു ലക്ഷം രൂപ ചെലവുള്ള സ്ഥാപനമാണ്. അതിലേക്ക് വരുന്നത് എഴുപതിനായിരോ എഴുപത്തയ്യായിരം ഒക്കെയാണ്. ബാക്കി ഇയാളങ്ങനെ കീശയിൽ നിന്ന് എടുത്തു കൊടുക്കും. അതല്ലാതെ സ്ഥാപനം മുന്നോട്ട് പോകുന്നില്ല. അവസാനം ഇയാൾ കടക്കാരനായി. എന്തിനു വേണ്ടിയിട്ടാണ് ഇയാൾ കടക്കാരനായത്? ഒരു ദീനീ സ്ഥാപനം നടത്തുന്നതിന് വേണ്ടി ഇയാൾ കടക്കാരനായി. ആ കടം വീട്ടാൻ വേണ്ടി നമ്മുടെ സക്കാത്തിന്റെ പണം കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ ചില സ്ഥാപനത്തിന്റെ പിരിവുകാരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ സ്ഥാപനത്തിന് നമ്മുടെ സക്കാത്ത് കൊടുക്കാൻ പറ്റുകയില്ല എങ്കിലും സ്ഥാപനത്തിന് വേണ്ടി ആ ഉസ്താദ് കടക്കാരനായിട്ടുണ്ട് എങ്കിൽ ആ കടം വീട്ടാൻ വേണ്ടി നമ്മുടെ സക്കാത്തിന്റെ പണം കൊടുക്കാവുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടാളുടെ ഇടയിൽ മസ്ലഹത്തിന് വേണ്ടി ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പ്രമാണി, അയാൾ പള്ളിയുടെ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ മഹല്ല് സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ മഹല്ല് പ്രസിഡന്റാണ്, അല്ലെങ്കിൽ നാട്ടിലെല്ലാവരും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ജീവിക്കാൻ പണമുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇവ രണ്ടുപേരുടെ ഇടയിലും ഒരു മസ്ലഹത്തിന് ഇയാൾ ജാമ്യം നിന്നു. എന്താണ് വിഷയം? ഇവർ രണ്ടുപേരും തമ്മിൽ പണം കൊടുക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു, ആചാര്യ പറഞ്ഞു, ഇന്നാലിന്ന ദിവസം അവൻ തന്നിട്ടില്ല എങ്കിൽ അത് ഞാനേറ്റു, നിങ്ങൾ പ്രശ്നമാക്കരുത്, നിങ്ങളെ വിഷയങ്ങളുണ്ടാക്കരുത്. അല്ല എങ്കിൽ അവിടെ കച്ചറയുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. സാധാരണ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നതാണ്. പക്ഷേ ഡേറ്റായപ്പോൾ അവർ ഇത് ലംഘിച്ചു. സ്വാഭാവികമായും ഇയാൾ പറഞ്ഞിരുന്നു ഞാനത് ഏറ്റതാണ് എന്ന് പറഞ്ഞതാണ്. ഇയാൾ അതിനു വേണ്ടി പണം ചെലവഴിച്ചു. അതിൻ്റെ പേരിൽ ഇയാൾ കടക്കാരനായി. ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി കടക്കാരനായതാണ്. ഇങ്ങനെ കടക്കാരനായവന് ആ കടം വീട്ടാൻ വേണ്ടി നമ്മുടെ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. ഈ രൂപത്തിൽ കടക്കാരായവരും ഉണ്ടാകും, അവരും സക്കാത്തിന് അർഹരാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നതാണ്. എന്നാൽ ഈ സക്കാത്തിൻ്റെ വിഷയത്തിൽ അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട് ഒരു ഇസ്ലാമിക രാജ്യമല്ല.
നമ്മുടെ നാട് ഇസ്ലാമിക ഭരണമുള്ള രാജ്യമല്ല. ആ ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്ത് ഉള്ള നിയമങ്ങൾ എല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയില്ലല്ലോ. അവിടെ ഫിത്ർ സക്കാത്ത് പിരിക്കാനുള്ള ആളുകളുണ്ടാകും, അതിൻ്റെ ജോലിക്കാരുണ്ടാവും, എല്ലാം ഉണ്ടാകും. എന്നാൽ നമ്മുടെ നാട്ടത്ത് നാട് അത്തരത്തിലുള്ളതല്ല. അപ്പോൾ നമ്മുടെ കുറച്ച് ആളുകൾ ഇങ്ങനെ കൂടിയിട്ടൊരു കമ്മിറ്റി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് ഒരു സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കുന്നു. അതിലേക്ക് ആളുകൾ പൈസ കൊടുക്കുന്നു. എന്നിട്ട് സക്കാത്തിൽ കിട്ടിയത് ഇത്ര ലക്ഷം, സക്കാത്തിന് വേണ്ടി ചെലവാക്കിയത് ഇത്ര ലക്ഷം, അതിൽ നിന്ന് ബാലൻസ് ഇത്ര ലക്ഷം. എങ്ങനെയാണ് സക്കാത്തിൽ ബാലൻസ് ഉണ്ടാവുക? അപ്പോൾ തന്നെ അത് തെറ്റാണെന്ന് മനസ്സിലായി. ഇത്തരം ആളുകളും ന്യായീകരിക്കുന്നത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞുകൊണ്ടാണ്. എന്താണ് അവർ പറയുന്നത്? പ്രിയപ്പെട്ടവർ, അവർ പറയുന്നത് എന്താ? സക്കാത്തിന്റെ ജോലിക്കാർ, അവർ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? അപ്പൊ സക്കാത്തിന് ഞങ്ങൾ ജോലിക്കാരെ പിരിക്കാൻ ഏൽപ്പിച്ചൊക്കെയല്ലേ എന്നവർ പറയും. ആ ജോലിക്കാരെ ആരാണ് ഏൽപ്പിക്കുന്നത്? അവിടെ ബൈത്തുൽ മാലുണ്ട്, പൊതുമുതൽ, ഇങ്ങനെ പല സംവിധാനങ്ങളുമുള്ള ഇസ്ലാമിക രാജ്യത്തേക്കാണ് ആ പറഞ്ഞത്. നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ തട്ടിക്കൂട്ടുന്ന സക്കാത്ത് കമ്മിറ്റികളിലേക്ക് പണം കൊടുത്തതുകൊണ്ടോ അരി കൊടുത്തതുകൊണ്ടോ നമ്മുടെ സക്കാത്ത് ഒരിക്കലും വീടുന്നില്ല. നമ്മുടെ നാട് ഇസ്ലാമിക ഭരണമുള്ള രാജ്യമല്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ഓരോ കുടുംബത്തിൻ്റെയും സക്കാത്ത് അവരവര് തന്നെ കൊടുക്കണം. മറ്റുള്ള സക്കാത്തുകളും അതേ വിധത്തിൽ തന്നെ വീട്ടണം. ഇപ്പോൾ സക്കാത്തുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട വളരെ മർമ്മപ്രധാനമായ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. ഇത്തരത്തിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.